ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടായി? പാക് അധീന കശ്മീർ തിരിച്ചുപിടിക്കുമെന്ന അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയി? പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യാതിരിക്കാനാണോ ഇക്കണ്ട നാടകമൊക്കെ? അതിർത്തിയിൽ പാക് വെടിപ്പിലും ഷെല്ലിങ്ങിലും നഷ്ടപ്പെട്ട നിരവധി ജീവനുകൾക്കും വീടുകൾക്കും ജനങ്ങളുടെ സ്വത്തുവകകൾക്കും ആര് സമാധാനം പറയും? ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം അർഹിക്കുന്നില്ലേ? ഈ വാർത്താ സമ്മേളനത്തിനൊടുവിലും താങ്കളുടെ ഈ ചോദ്യങ്ങൾ പ്രസക്തമാണെന്ന് തോന്നുന്നുണ്ടോ sandeep varier?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനുള്ള ചോദ്യങ്ങളാണ്. അത് എൻ്റെ മാത്രം ചോദ്യങ്ങളല്ല, മറിച്ച് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മനസ്സിനുള്ളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തോ എങ്ങനെ?
കോൺഗ്രസ് ഇന്ന് പറഞ്ഞത് ഇത് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ ഒരു സംഘർഷത്തിൻ്റെ ഒടുവിൽ ഒരു വെടിനിർത്തൽ അമേരിക്കൻ പ്രസിഡന്റ് വാഷിംഗ്ടണിൽ നിന്ന് പ്രഖ്യാപിക്കുന്ന സവിശേഷമായൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് സംബന്ധിച്ച് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അറിയേണ്ടതുണ്ട്.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ
ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും രാജ്യം ഒരു പ്രയാസം നേരിടുന്ന ഘട്ടത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ള പൗരധർമ്മം അത് കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിയ വിഷമ കാലഘട്ടത്തിൽ ശക്തമായി തന്നെ സർക്കാരിനോടൊപ്പവും സൈന്യത്തോടൊപ്പവും പ്രതിപക്ഷ നേതാവ് rahul gandhi യും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒത്തൊരുമിച്ച് നിന്നിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇന്ത്യയിൽ പ്രഖ്യാപിക്കേണ്ടിയിരുന്ന, ഡൽഹി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന സീസ് ഫയർ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്ന, അത് മാത്രമല്ല അതിനുശേഷം ആവർത്തിച്ചു പറയുന്നു അമേരിക്കയുടെ മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് മാത്രമല്ല അവിടുത്തെ ഫോറിൻ സെക്രട്ടറിയും പറയുന്നു. അതിനെ ഡിനൈ ചെയ്യാൻ, പരിപൂർണമായും ഡിനൈ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഉപരിപ്ലവമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി അമേരിക്കൻ ഇടപെടൽ ഉണ്ടായി എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്.
ഒരൊലക്ക കിട്ടുമോ? ഒലക്കയോ?
ഡിപ്ലോമസി വേണമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഡിപ്ലോമസി വേണം, സീസ് ഫയർ ഉണ്ടായെങ്കിൽ നന്നായി, യുദ്ധം ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുൻപ് അവസാനിച്ചെങ്കിൽ വളരെ നല്ലത്, ജനങ്ങളും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ സീസ് ഫയറും അതല്ലെങ്കിൽ ഡിപ്ലോമസിയും വർക്ക് ചെയ്യേണ്ടത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള പൊസിഷനിൽ നിന്നിട്ടായിരിക്കണം. രാജ്യം വിജയിച്ച് നിൽക്കുന്ന പൊസിഷനിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇവിടെ അത്തരം ഒരു പൊസിഷനിൽ നിന്നിട്ട് ഒരു സീസ് ഫയറും ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ചാനലിലുള്ള വർക്കൗട്ടും നടന്നോ എന്നുള്ളത് സംബന്ധിച്ച് സംശയം ഉണ്ടാവുകയാണ്. അവിടെയാണ് ചോദിക്കുന്നത്, രാജ്യം നേരത്തെ ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും മുന്നോട്ട് വെച്ചുള്ള ഒബ്ജക്റ്റീവുകൾ പൂർത്തീകരിച്ചോ ഇല്ല എന്നുള്ളത് സത്യമാണ്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
സന്ദീപ് ഓർത്തു നോക്കൂ, അതിർത്തിയിൽ കൊല്ലപ്പെട്ടത് 16 പേരാണ്, 2 കുട്ടികളടക്കം. നമുക്ക് 5 രക്തസാക്ഷികളുണ്ടായി. സന്ദീപ്, ഞാൻ പറയുന്നത് ചെറുതാണെങ്കിൽ കൂടിയും നമുക്കുണ്ടാകുന്ന ഒരു ജീവൻ പോലും നഷ്ടമല്ലേ? ഒരു ദിവസം അങ്ങോട്ടേക്ക് പോയി പിന്നെയും ഷെല്ലിംഗ് ഉണ്ടാവില്ലേ? പിന്നെയും നഷ്ടങ്ങളുണ്ടാവില്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
അപ്പൊ സീസ് ഫയർ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് ആരാണ്? രണ്ട് രാജ്യങ്ങളുടെയും DGMOമാർ തമ്മിൽ പാകിസ്ഥാൻ മുൻകൈയെടുത്ത് നമ്മളോട് സംസാരിച്ച് നമ്മൾ DGMOയെ 11 മണിക്കോ 12 മണിക്കോ മറ്റോ വിളിച്ചതിന് ശേഷം അദ്ദേഹവുമായി 3:35-ന് ഒരു ടൈം ഫിക്സ് ചെയ്ത് സംസാരിച്ച് ആ സംസാരത്തിലാണ് തീരുമാനമെടുക്കുന്നത്. ഈ ട്രംപ് എന്ത് പറയുന്നു, എവിടെ പറയുന്നു, എന്തൊക്കെ പറയുന്നു എന്ന് പറയേണ്ടത് ഭാരതത്തിനല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം. ഭാരതത്തിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ഭാരതത്തിന് വിദേശകാര്യ വകുപ്പ് അപ്പോൾ തന്നെ പറഞ്ഞു ഒരു മൂന്നാം കക്ഷി ഇടപെടലുമില്ല. ഒന്ന്. രണ്ട്, ഇന്ന് വീണ്ടും പത്രസമ്മേളനം നടത്തി DGMO പറഞ്ഞിരിക്കുന്നു ഞാനും പാകിസ്ഥാൻ DGMO തമ്മിലുള്ള സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
നമ്മൾ മൂന്നാം കക്ഷി ഇടപെടലില്ല എന്ന് നമ്മുടെ വിദേശകാര്യ വകുപ്പ് അന്ന് തന്നെ കൃത്യമായി പറയുന്നു. ഇന്ന് വീണ്ടും പത്രസമ്മേളനം നടത്തി നമ്മുടെ DGMO പറയുന്നു ഞാനും പാകിസ്ഥാൻ DGMO ഇങ്ങോട്ട് വിളിച്ച് അപ്പോയിൻമെന്റ് സമയം ചോദിച്ച് ആ സമയത്ത് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ അങ്ങനെ ഒരു ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടതാണല്ലോ. വലിയ വർത്താനം പറഞ്ഞ ആളുകൾ രാവിലെ ആവുമ്പോഴേക്കും അവരുടെ വിമാനത്താവളങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ രാവിലെ ആവുമ്പോഴേക്കും ഇങ്ങോട്ട് വന്ന് സംസാരിച്ചല്ലോ. അതിൻ്റെ പിന്നിൽ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാവും. അത്തരത്തിലുള്ള സമ്മർദ്ദം അവരുടെ മേലിൽ ആരൊക്കെയാ ചെലുത്തിയെന്ന് നമുക്കറിയില്ല.
എന്നെ ആരോ വിളിച്ചു.